നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
ഞാൻ പാർവതി ഗിരീഷ്. വാർത്തകൾ വിശദമായി. മലബാറിലെ ഏക സർക്കാർ ബധിര വിദ്യാലയമായ ഒറ്റപ്പാലം കണ്ണിയമ്പുറം സർക്കാർ ബധിര വിദ്യാലയം ഇനി മികവിന്റെ കേന്ദ്രം. കണ്ണിയമ്പുറം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിന്റെ മികവിന്റെ കേന്ദ്രമാക്കിയതിന്റെ ഉദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ വിദ്യാലയം വളരെ വളരെ മികവോടെ മുന്നോട്ട് പോകുന്നതിന്റെ സന്തോഷം പങ്കിടുന്ന, അതിന്റെ വളർച്ചയുടെ ഒരു വലിയ ഘട്ടം സാക്ഷാത്കരിക്കുന്ന സന്തോഷത്തിന്റെ നിമിഷങ്ങളിലാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. കേരളത്തിലെ ഗവൺമെന്റ്, രണ്ടാം പിണറായി സർക്കാർ, ആ സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളെ, അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയിൽ നമ്മുടെ ഈ വിദ്യാലയത്തിന്, സർക്കാർ ബധിര വിദ്യാലയത്തിന് സെന്റർ ഓഫ് എക്സലൻസ് ആക്കുന്നതിന് വേണ്ടി, മികവിന്റെ കേന്ദ്രമാക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ അനുവദിച്ച് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ school പ്രധാനാധ്യാപിക മിനികുമാരി, ക്ഷേമകാര്യ standing committee chairman Abdul Nasar, ward councillor Manikandan, PTA president Sivasankaran, VHSE principal Labeena, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എംഐ എ റസാഖ്, പി വി ബഷീർ, സന്തോഷ് ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. school കവാടത്തിന് ഇരുവശവും വാർലി പെയിന്റിംഗ് വരച്ച് ആകർഷണമാക്കുക, school മതിലിൽ മഹത് വചനങ്ങൾ കുറിക്കുക, "I love my school" board സ്ഥാപിക്കുക, ക്ലാസ് മുറികളുടെ അകവും പുറവും പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ വരയ്ക്കുക, കമ്പ്യൂട്ടർ ലാബ് നവീകരിക്കുക, സ്പീച്ച് ലാബ് നിർമ്മിക്കുക, ഓഡിയോളജി റൂം നിർമ്മിക്കുക, ലൈബ്രറി നവീകരിക്കുക, സയൻസ് ലാബ്, സയൻസ് പാർക്ക് എന്നിവ നിർമ്മിക്കുക, കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുന്നതിന് ലോങ് ജമ്പ് പിറ്റ് നിർമ്മിക്കുക, പാർക്ക്, ഫോട്ടോ ഗാലറി എന്നിവ നിർമ്മിക്കുക, തൊഴിൽ സാധ്യതയുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റ് യൂണിറ്റ് ആരംഭിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മികവിന്റെ കേന്ദ്രം എന്ന പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്.